മലയാളത്തിന്റെ സൂപ്പർ താരമാണ് prithviraj. നടൻ സുകുമാരന്റെയും നടി മല്ലിക സുകുമാരന്റെയും മകനായ prithviraj സിനിമയിലേക്ക് കടന്നു വരുന്നത് താരപുത്രനായിട്ടാണ്. എന്നാൽ മലയാള സിനിമയിൽ പൃഥ്വിരാജിന് സ്വന്തമായൊരു ഇടം കണ്ടെത്താൻ അധികം സമയം വേണ്ടി വന്നില്ല. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ തന്നിലെ താരത്തെയും പ്രതിഭയെയും അടയാളപ്പെടുത്താൻ പൃഥ്വിരാജിന് സാധിച്ചു. മികച്ച നടനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം ലഭിക്കുമ്പോൾ പൃഥ്വിയുടെ പ്രായം വെറും ഇരുപത്തിനാലായിരുന്നു. മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിന്നതുമില്ല prithviraj. തമിഴിലും ബോളിവുഡിലുമെല്ലാം സാന്നിധ്യമറിയിക്കാൻ പൃഥ്വിരാജിന് സാധിച്ചു. അഭിനയത്തിൽ നിന്നും സംവിധാനത്തിലേക്ക് ചുവടുവെച്ചപ്പോഴും വലിയ വിജയം നേടാനായി. മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാലിനെ നായകനാക്കി ലൂസിഫർ എന്ന ചരിത്ര വിജയത്തിലൂടെയായിരുന്നു സംവിധാനത്തിലെ പൃഥ്വിയുടെ അരങ്ങേറ്റം. അഭിനയത്തിനും സംവിധാനത്തിനും പുറമെ നിർമ്മാണത്തിലും വിതരണത്തിലുമൊക്കെ മലയാളത്തിലെ ശക്തമായ സാന്നിധ്യമാണ് ഇന്ന് prithviraj. സോണി പിക്ചേഴ്സിനെയും ഹോംബാലെയും ഒക്കെ മലയാളത്തിലേക്ക് എത്തിക്കാനും പൃഥ്വിരാജിന് സാധിച്ചു. മലയാളത്തിലും തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെയായി വലിയ സിനിമകളാണ് പൃഥ്വിയുടേതായി അണിയറയിലുള്ളത്. പൃഥ്വിരാജിന് വിവാഹത്തിന് ശേഷമാണ് മാറ്റം സംഭവിച്ചത് എന്ന് പൊതുവെയുള്ള ഒരു സംസാരമാണ്. അതുവരെ രായപ്പൻ എന്ന് വിളിച്ച് കളിയാക്കിയവർ പോലും രാജുവേട്ടൻ എന്ന് പൃഥ്വിയെ ബഹുമാനത്തോടെ വിളിച്ചു തുടങ്ങിയത് വിവാഹത്തിന് ശേഷമാണെന്നാണ് വിലയിരുത്തൽ. തനിക്കെതിരെ വന്ന കുത്തുവാക്കുകളോടും നെഗറ്റീവുകളോടും എല്ലാം വിടാതെ പ്രതികരിച്ചിരുന്ന പൃഥ്വി ആവശ്യമുള്ളതിനോട് മാത്രം സംസാരിച്ച് മൗനത്തിലൂടെയും സിനിമകളിലൂടെയും വിമർശകർക്ക് മറുപടി നൽകി. ഇപ്പോൾ പൃഥ്വിരാജിന്റെ വാക്കുകൾക്ക് മലയാളത്തിലെ മറ്റേതു നടന്റെ വാക്കിനേക്കാളും ആരാധകർ വില കൽപ്പിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള നടന്റെ പ്രതികരണങ്ങൾ എല്ലാം വൈറലായിരുന്നു. എന്നാൽ വിവാഹശേഷമല്ല തനിക്ക് മാറ്റങ്ങൾ സംഭവിച്ചത് എന്ന് പൃഥ്വി പറയുന്നു. ഒരു പ്രസ് കോൺഫറൻസിൽ ആരാധകരുടെ ചോദ്യത്തിന് മറുപടി പറയവെയായിരുന്നു പൃഥ്വിരാജിന്റെ പ്രതികരണം. നാളെ കല്യാണം കഴിഞ്ഞാൽ മറ്റന്നാൾ മുതൽ ലൈഫ് ഭയങ്കരമായി മാറുകയാണ് എന്നൊന്നുമില്ല. നമ്മുടെ സമൂഹ ഘടന വെച്ചിട്ട് രണ്ടുപേർ ഒന്നിച്ച് ജീവിച്ചു തുടങ്ങുന്നു, ഒരു കുടുംബമാവുന്നു. ഇനി നിങ്ങൾ കല്യാണം കഴിക്കുന്നില്ല എന്നാണ് തീരുമാനമെങ്കിൽ അതൊരു തെറ്റേയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പൃഥ്വി തുടങ്ങുന്നത്. കല്യാണം കഴിഞ്ഞതുകൊണ്ട് മാറ്റമൊന്നും എന്നിൽ സംഭവിച്ചിട്ടില്ല. മാറ്റം ശരിക്കും എനിക്ക് സംഭവിച്ചത് ഞാനൊരു അച്ഛനായതിനു ശേഷമാണ്. കാരണം എത്ര തന്നെ നിങ്ങൾ പരസ്പരം I love you my darling എന്നൊക്കെ പറഞ്ഞാലും ഏറ്റവും ആദ്യം നിങ്ങൾ ആത്മാർത്ഥമായി മറ്റെന്തിനേക്കാളും അധികം ഈ ലോകത്ത് സ്നേഹിക്കുന്നത് നിങ്ങളുടെ കുഞ്ഞിനെ ആയിരിക്കും. ഒരു മകനോ മകളോ പിറന്നു കഴിഞ്ഞാൽ മാത്രമേ ആ വാല്യൂ നമുക്ക് തിരിച്ചറിയൂ. ആ ഒരു ഇമോഷനിലൂടെ കടന്നു പോകാനും അതനുഭവിക്കാനുമുള്ള ഭാഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്റെ മോളെ supriya പ്രസവിച്ചിട്ട് അവളെ ഞാൻ ആദ്യമായി എന്റെ കൈകളിൽ എടുത്തപ്പോഴാണ് ഹോ ഒരാളെ എനിക്കിങ്ങനെ ഇഷ്ടപ്പെടാൻ സാധിക്കുമെന്ന് തിരിച്ചറിയുന്നത് എന്നും prithviraj പറഞ്ഞു. മകളെക്കുറിച്ച് എവിടെ സംസാരിച്ചാലും പൃഥ്വി പലപ്പോഴും വളരെയധികം ഇമോഷണൽ ആവാറുണ്ട്. ക്യാമറ കണ്ണുകളിൽ നിന്നെല്ലാം അകറ്റി അവളുടെ സ്വകാര്യതയ്ക്ക് പ്രാധാന്യം നൽകിയാണ് ഇപ്പോൾ സുപ്രിയയും പൃഥ്വിരാജും alakrita menon എന്ന മകളെ വളർത്തുന്നത്. മകളുടെ വിശേഷങ്ങൾ supriya ഇടയ്ക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കാറുമുണ്ട്.